Kollam Karunagappally യിൽ വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവ് പിടിയിൽ. തമിഴ്നാട് മധുര മുനിയാണ്ടിപുരം സ്വദേശി വടിവേലുവാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. മധുരയിലെത്തിയ പോലീസ് സംഘം തിരുട്ട് ഗ്രാമത്തിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്.
ആ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ. മതി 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 മതി.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് Kollam Karunagappally യിലെ പാവുമ്പയിലെ വീട്ടിൽ നിന്ന് ആറു പവനോളം സ്വർണവും പതിനയ്യായിരം രൂപയും മോഷണം പോയത്. വീടിന്റെ അടുക്കള വാതിൽ പൊളിച്ചാണ് കള്ളൻ വീടിനുള്ളിൽ കടന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസിന് സംഭവസ്ഥലത്തു നിന്നും ലഭിച്ച വിരലടയാളമാണ് കേസിൽ വഴിത്തിരിവായത്. ശാസ്ത്രീയ പരിശോധനയിൽ വിരലടയാളം തമിഴ്നാട് സ്വദേശി വടിവേലുവിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് മധുരയിലെത്തിയ പോലീസ് സംഘം തിരുട്ട് ഗ്രാമത്തിൽ നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു. ദിവസങ്ങളോളം മധുരയിൽ തങ്ങിയ പോലീസ് സാഹസികമായാണ് പ്രതിയെ പിടികൂടിയത്. പിടികൂടിയ വടിവേലുവിനെതിരെ തമിഴ്നാട്ടിൽ മാത്രം ഇരുപത്തഞ്ചോളം മോഷണ കേസുകളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ലോറികളിൽ ജോലിക്കായി വന്ന് മോഷണം നടത്തി തിരിച്ച് അതേ ലോറിയിൽ തിരികെ പോകുന്നതാണ് ഇയാളുടെ രീതി. കൊല്ലം ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ I P എസിന്റെ നേതൃത്വത്തിൽ Karunagappally A C P Pradeep Kumar, S H O Anoop, I S ഒമാരായ ഷമീർ, ആഷിഖ്, അമൽ പ്രസാദ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി പ്രതി ഇത്തരത്തിൽ മോഷണം നടത്തിയതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്. News Malayalam, Kollam.